അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനെതിരെ ക്ഷീരമിത്ര എസ് എച്ച് ജി അംഗങ്ങൾ പ്രചരിപ്പിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കഴിഞ്ഞ ദിവസം രാജിവെച്ച ഭരണസമിതി അംഗങ്ങൾ. നിലവിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ സംഘത്തിന്റെ മുൻ സെക്രട്ടറിയാണെന്നും ഇവർ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസിഡന്റിന് പാലിന് വില കൂടുതൽ ലഭിക്കുന്നു എന്നതായിരുന്നു ഒരു ആരോപണം. എന്നാൽ പ്രസിഡന്റിന് നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് രൂപ വരെയാണ് ലഭിച്ചിട്ടുള്ളത്. കോവിഡ് കാലത്ത് സബ്സിഡി കാലിത്തീറ്റ മറച്ചുവിറ്റെന്ന ആരോപണവും തെറ്റാണ്. പാലളന്നവരുടെ അളവിനനുസരിച്ച് ക്ഷീരവികസന വകുപ്പിൽ സബ്സിഡി കാലിത്തീറ്റ അനുവദിക്കുകയും ഇത് വിൽക്കുവാൻ ജീവനക്കാരിയെ ചുമതലപ്പെടുത്തിയതുമാണ്. ഇതിൽ കൃത്രിമം ഉണ്ടെങ്കിൽ വിറ്റയാളാണ് ഉത്തരവാദി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള കാലിത്തീറ്റ വില കുറച്ച് വിൽപ്പന നടത്താൻ സാധിക്കില്ല. കമ്പ്യൂട്ടറിൽ വില നിജപ്പെടുത്തിയിട്ടുണ്ടെന്നും രാജിവെച്ച ഭരണസമിതി അംഗങ്ങൾ പറയുന്നു.
യാതൊരു കാരണവുമില്ലാതെ പ്രസിഡന്റിനെ കളിയാക്കുന്നതിന് വേണ്ടി വിവിധ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം, പ്രസിഡന്റിന്റെ പാലിന് അൻപത്തഞ്ച് രൂപ വരെ വില ലഭിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വാസ്തവം അതിന് നേരെ വിരുദ്ധമാണ്. എനിക്ക് നാൽപ്പത്തൊന്ന് രൂപ മുതൽ നാൽപ്പത്തിരണ്ട് രൂപ വരെ കിട്ടിയിട്ടുള്ളൂ. പശുവിന്റെ കറവ് തീരുന്ന സമയത്ത് പോലും എനിക്ക് നാൽപ്പത്തഞ്ച് രൂപയിൽ കൂടുതൽ പാലിന്റെ വില കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് കൃഷിക്കാരുടെ അടുത്തോട്ട് ഈ വാർത്ത വാർത്ത ചെന്ന് കഴിയുമ്പോൾ ക്ഷീര കർഷകരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ളവർ വിചാരിക്കുന്നത് പ്രസിഡന്റ് അവിടെ ഇരുന്ന് വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നാണ്. പക്ഷേ ഒരിക്കലുമില്ല. അതിന്റെ കാര്യങ്ങൾ രേഖകളിൽ ആർക്ക് വേണേലും പരിശോധിക്കാവുന്നതാണ്. എനിക്ക് ഇതേവരെ ഈ നിമിഷം വരെ നാൽപ്പത്തഞ്ച് രൂപയിൽ കൂടുതൽ വില കിട്ടിയിട്ടില്ല. അത് പറ്റുപാലിനെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ മാസങ്ങളായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പാലിന്റെ വിലയാണ് ഇതോടൊപ്പം കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് നാൽപ്പത്തൊന്ന് രൂപ നാൽപ്പത്തിരണ്ട് രൂപ വിലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അവർ രണ്ടാമതായിട്ട് ആരോപിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, കോവിഡ് കാലത്ത് ക്ഷീരവികസന വകുപ്പിൽ നിന്നും സബ്സിഡി കാലിത്തീറ്റ ലഭിക്കുകയുണ്ടായി. സബ്സിഡി കാലിത്തീറ്റ കിട്ടിയിരിക്കുന്നത് കൃഷിക്കാരുടെ പാലിന്റെ അളവനുസരിച്ചാണ് കാലിത്തീറ്റ വിതരണം ചെയ്തിരിക്കുന്നത്. ഈ കാലിത്തീറ്റ വിതരണം ചെയ്തിരിക്കുന്നത് സംഘം ജീവനക്കാരാണ്, അല്ലാണ്ട് പ്രസിഡന്റോ ബോർഡ് മെമ്പർമാരോ മറ്റാരുമല്ല ഈ ബിസിനസ് ചെയ്തിരിക്കുന്നത്. അതിൽ കാലിത്തീറ്റ മറിച്ചു വിറ്റു എന്നാണ് ആരോപണം. എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ എനിക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട കാലിത്തീറ്റ അല്ലാതെ ഒരു ചാക്ക് കാലിത്തീറ്റ പോലും ഞാൻ അവിടുന്ന് വേറെ എടുത്തിട്ടുമില്ല, ഞാൻ മറിച്ചു വിൽപ്പന നടത്തിയിട്ടുമില്ല. അത് സംബന്ധിച്ച് എനിക്ക് യാതൊരു വക കാര്യങ്ങളും എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് വരികിൽ അതിന് സമഗ്രമായ അന്വേഷണം നടത്തുകയും അതിന് കുറ്റക്കാർക്കെതിരെ തക്കതായ ശിക്ഷ എടുക്കുകയും ചെയ്യുന്നതാണ്.
നിലവിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ സംഘത്തിന്റെ മുൻ സെക്രട്ടറിയാണ്. ഇദ്ദേഹം ഭാര്യയുടെ പേരിൽ നടത്തിയ അഴിമതികൾ നിരവധിയാണ്. മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്ന സൊസൈറ്റി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ദുഷ്പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻ സെക്രട്ടറിയുടെ വഴിവിട്ട സമ്പാദ്യത്തിനെതിരെ വിവിധ ഏജൻസികളെ സമീപിച്ചിട്ടുണ്ട്. ഭരണസമിതിയിലെ മൂന്നംഗങ്ങൾ രാജിവെച്ചതോടെ മറ്റു ഭരണസമിതി അംഗങ്ങൾ രാജി സമർപ്പിച്ചതായും നിലവിൽ സംഘം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലാണെന്നും പ്രസിഡന്റായിരുന്ന Mathew Joseph, James Kappan, Thomas Joseph, Thomas George, T K Sasidharan എന്നിവർ പറഞ്ഞു.